ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇക്കൊല്ലത്തെ pooram തുടങ്ങുകയല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും പൂരാശംസകൾ. പിന്നെ നമ്മൾ പൂവിടുന്നത് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തിന്. നമ്മൾ പണ്ട് മുതൽക്കേ ഇതുപോലെയാണ് പൂവിടൽ. ഇങ്ങനെ കിണറിന്റെ അടുത്താണ് വിളക്ക്, കിണ്ടി, പൂവ്, കനൽ, ഭസ്മം, പിന്നെ ഒരു പല എല്ലാം കൊണ്ടുപോയി വെച്ചിട്ട് ഇതേപോലെ പലക്ക് ഇങ്ങനെ മൂന്ന് വര വരക്കും. എന്നിട്ട് പിന്നെ കിണ്ടിയിലെ വെള്ളത്തിൽ നിന്ന് പിന്നെ പൂ ഇങ്ങനെ മുക്കിയിട്ട് പലേന്റെ മുന്നിലിങ്ങനെ ഇടും. ചില ആൾ പലേന്റെ മുകളിലായിട്ടിടും. നമ്മൾ പിന്നെ അങ്ങനെ ഇടുന്നുള്ളൂ. പിന്നെ ഇപ്പം 2-3 ദിവസം ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ കിണറിന്റെ അടുത്ത് ഇട്ടിട്ട് പിന്നെയാണ് കാമനിയാക്കുക, 7 കാമനിയാക്കുക. ഇതേപോലെയാണ്. എന്നിട്ട് കനലെടുത്തിങ്ങനെ ഒഴിഞ്ഞ് അതിൽ കിണ്ടിയിലെ വെള്ളം ഇങ്ങനെ ചെരിച്ച് അതവിടെ കുമ്പിടുത്തും. പിന്നെ ഇങ്ങനെ ഭസ്മം എടുത്ത് താളിച്ചിട്ട് പൂവിന്റെ മേലെ ഇങ്ങനെ കുടയും. പിന്നെ വയ്യ വെള്ളം കുടയും. ഇതേപോലെയാണ് നമ്മൾ പൂവിടൽ. പിന്നെ ഇതേപോലെ അല്ലാണ്ട് വേറെയും രീതിയിലും പിന്നെ ചെയ്യുന്നവരുണ്ട്. പണ്ടെല്ലാം വെളിച്ചപ്പാടെല്ലാം വരുത്തുണ്ടായിന്. ഇപ്പോൾ കുറേ നാളായി, കുറേ കാലമായിട്ട് വെളിച്ചപ്പാടൊന്നും വരുത്തില്ല. പിന്നെ നമ്മുടെ pooram ഇതേപോലെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.